അപൂർവ ജാതകം. രചന Martha mariyam. അവതരണം jamsi. പെട്ടെന്നവൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തപ്പോൾ അവൻ്റെ സ്വരത്തിലെ ഗൗരവം തീർത്ത തിരിച്ചറിഞ്ഞു. എന്തോ പ്രശ്നമുള്ളതുപോലെ അവൾക്ക് തോന്നി. എന്തായാലും ഇപ്പോൾ വരുമല്ലോ, അപ്പോൾ ചോദിക്കാം. ഹാഫ് ഡേ ലീവ് ചോദിക്കാനായി അവൾ ടീം ലീഡറുടെ അടുത്തേക്ക് നടന്നു. ഏയ്, ഹാഫ് ലീവ് ഒന്നും തരാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ വർക്ക് ലോഡ് അധികമാണ്. തീർത്ഥയുടെ മുഖത്ത് പോലും നോക്കാതെയാണ് അശ്വതി അവളുടെ half day leave application reject ചെയ്തത്. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, എനിക്ക് അത്യാവശ്യമുണ്ട്, അവൾ പറഞ്ഞു. എന്തത്യാവശ്യമാണെങ്കിലും ഇന്നിപ്പോൾ ലീവ് തരാൻ പറ്റില്ല, അശ്വതി വാശിയിലായിരുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്ക് മാനേജറെ കണ്ട് സംസാരിക്കേണ്ടതായി വരും. അവളുടെ വാക്കുകൾ കനത്തു. നിന്റെയൊക്കെ കാര്യങ്ങൾ നോക്കുന്നത് ഞാനാണ്. അതുകൊണ്ടാണ് ടീം ലീഡർ എന്ന പൊസിഷൻ ഞാനിരിക്കുന്നത്. നിനക്ക് മാനേജറെ കണ്ട് ലീവ് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിച്ചിട്ട് നീ പൊയ്ക്കോ. പിന്നെ നാളെ മുതൽ ഇവിടെ നീ ജോലിക്ക് കാണില്ല. കത്തുന്ന നോട്ടം അവൾക്ക് നേരെ എറിഞ്ഞുകൊണ്ട് അശ്വതി പറഞ്ഞു. നോക്കാം. യാതൊരു കൂസലുമില്ലാതെ അവൾ മാനേജറുടെ ക്യാബിനിലേക്ക് നടന്നു. നിങ്ങളുടെ ലീവിൻ്റെ കാര്യമൊക്കെ നോക്കുന്നത് ടീം ലീഡർ അല്ലേ? പിന്നെന്താ ഇവിടെ വന്ന് അപ്ലൈ ചെയ്യുന്നത്? അവളുടെ ലീവ് ആപ്ലിക്കേഷൻ നോക്കിക്കൊണ്ട് മാനേജർ ചോദിച്ചു. ലീവ് തരില്ലെന്ന് TL പറഞ്ഞു, തീർത്ത പറഞ്ഞു. ലീവ് തരാൻ പറ്റില്ലെന്ന് TL പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം കാണും. ഓരോ ടീമിനും അവരുടെ ടീം കാര്യങ്ങൾ തീരുമാനിക്കുന്നത് TL ആണ്. അതിലെനിക്ക് കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ല, മാനേജർ കൈമലർത്തി. അവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ തീർത്ഥയുടെ മൊബൈൽ റിംഗ് ചെയ്തു. അവൾ ഫോൺ സൈലന്റ് ആക്കിയിട്ട് ഡിസ്പ്ലേയിലേക്ക് നോക്കി. അത് മാധവിൻ്റെ കോളായിരുന്നു. അവൻ പുറത്തു വന്നിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. സാർ, എനിക്ക് ലീവ് അത്യാവശ്യമാണ്. ഓൾറെഡി എനിക്ക് 2 കോംപ്ലിമെൻ്ററി ലീവ് ഉള്ളതാണ്. എന്തായാലും എനിക്കിന്ന് പോയേ പറ്റൂ. അത്രയ്ക്കും എമർജൻസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവൾ അയാളുടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്ത് എമർജൻസി ആണെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു മാനേജറുടെ വാദം. അതും കൂടിയായപ്പോൾ അവൾക്ക് വല്ലാത്ത ദേഷ്യം വന്നു. Okay sir, half day leave പോലും തരാൻ കഴിയാത്ത ഈ സ്ഥാപനത്തിൽ തുടർന്ന് എനിക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ റിസൈൻ എടുക്കുകയാണ്. അതും പറഞ്ഞുകൊണ്ട് മാനേജർക്ക് എന്തെങ്കിലും പറയാനൊരു അവസരം നൽകാതെ അവൾ വേഗത്തിൽ പുറത്തേക്ക് നടന്നു. അവളുടെ സംസാരം കേട്ട് മാനേജർ ആകെ അന്തിച്ചു. അയാൾ ഇന്റർകോം വഴി അശ്വതിയെ തൻ്റെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. അപ്പോഴേക്കും ബാഗുമെടുത്ത് തീർത്ത പുറത്തേക്കെത്തിയിരുന്നു. ഗേറ്റിൻ്റെ അടുത്ത് മാധവിൻ്റെ കാറ് കണ്ട് അവൾ വേഗത്തിൽ അങ്ങോട്ട് നടന്നു. കാറിലേക്ക് കയറിയപ്പോൾ തന്നെ അവനെന്തോ കാര്യത്തിൽ വളരെ ടെൻഷനിലാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്താ മാധവേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സീറ്റ് ബെൽറ്റ് ഇടുന്നതിനിടയിൽ അവൾ ചോദിച്ചു. ചെറിയൊരു പ്രശ്നമുണ്ട്, അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ കാർ മുന്നോട്ടെടുത്തു.
അവർ നേരെ പോയത് ബീച്ചിലേക്കായിരുന്നു. ഉച്ച സമയമായതുകൊണ്ട് തന്നെ അധികം ആളുകൾ ഉണ്ടായിരുന്നില്ല. ബീച്ചിലെ സൈഡിൽ കാർ നിർത്തിക്കൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി പൈൻ മരങ്ങളുടെ തണൽ പറ്റി ഇരുവരും ഇരുന്നു. എന്താ മാധവേട്ടാ, എന്താ പ്രശ്നമെന്ന് പറയ്. ചെറു ചൂടുള്ള കാറ്റിൽ പാറിപ്പറക്കുന്ന മുടിയിഴകൾ ചെവിക്ക് പിറകിൽ ഒതുക്കി വെച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഇന്ന് ഞങ്ങൾ വല്യേടൻ തിരുമേനിയെ കാണാൻ പോയിരുന്നു. തിരുമേനി പറഞ്ഞ കാര്യങ്ങൾ അത്ര സുഖമുള്ള കാര്യങ്ങളല്ല. എൻ്റെ ജാതകത്തിലെ ദോഷം മാറിയിട്ടില്ല. എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയ്ക്കൊപ്പം എനിക്ക് ജീവിക്കാനാവില്ല. അവൾക്ക് മുഖം കൊടുക്കാതെ കടലിൻ്റെ വിദൂരതയിലേക്ക് നോക്കിയിരുന്നു കൊണ്ടവൻ പറഞ്ഞു. എന്തു പറഞ്ഞവനെ സമാധാനിപ്പിക്കുമെന്നറിയാതെ തീർത്ത മെല്ലെ മൂളി. മാധവേട്ടൻ്റെ ജാതകപ്രകാരം അദ്ദേഹത്തിന് കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ ഭാര്യ മരണപ്പെടുമെന്നാണല്ലോ. അവളിൽ നിന്നും നിശ്വാസം മുതിർന്നു. എന്താ തൻ്റെ തീരുമാനം? മുൻപത്തെ ആ ധൈര്യം ഇപ്പോഴുമുണ്ടോ? അവൻ തലചെരിച്ച് അവളെ നോക്കി. മിഴികളുയർത്തി അവനെ നോക്കിക്കൊണ്ട് അവൾ മൗനം തുടർന്നു. എന്തുണ്ടെങ്കിലും തുറന്നു പറഞ്ഞോ, എനിക്ക് പ്രശ്നമില്ല. എൻ്റെ പ്രതീക്ഷകൾ ഏകദേശം കെട്ടടങ്ങിയിട്ടുണ്ട്. ഇനി പ്രതീക്ഷകളൊന്നുമില്ല. ചിരിച്ചുകൊണ്ടാണ് അവനത് പറഞ്ഞതെങ്കിലും ഉള്ളിലെ സങ്കടക്കടലിരമ്പൽ അവൾ അറിയുന്നുണ്ടായിരുന്നു. നിമിഷങ്ങൾ മൗനമായി കടന്നുപോയി. പൈൻമരങ്ങളെ ചുംബിച്ച കുസൃതിക്കാറ്റ് ഇരുവരെയും പുണർന്നുകൊണ്ടിരുന്നു. കുഞ്ഞുങ്ങളുണ്ടായാൽ മാത്രമല്ലേ ഞാൻ മരിക്കുകയുള്ളൂ. നമുക്ക് കുഞ്ഞുങ്ങൾ വേണ്ട മാധവേട്ടാ. എന്നും ഇങ്ങനെ ഒരുമിച്ച് ജീവിച്ചാൽ മാത്രം മതി. ഒരു 100 ജന്മം നമുക്ക് നമ്മൾ മാത്രം മതി. മാധവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തീർത്ത ആ തോളിൽ തല ചായ്ച്ചു. പ്രണയാർദ്രമായിരുന്നു അവളുടെ സ്വരം. വരണ്ടുണങ്ങിയ മരുഭൂമിയിൽ ഒരു തുള്ളിനീർ വീണതുപോലെ മാധവ് ഒന്ന് കുളിർന്നു. അവൻ്റെ നെഞ്ചിൽ തണുപ്പ് പടർന്നു. എന്നാലും അമ്മയാവുക എന്ന നിന്റെ അവകാശമല്ലേ ഞാൻ കാരണം ഇല്ലാതായി പോകുന്നത്? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ നിരാശയോടെ ചോദിച്ചു. പ്രസവിച്ചില്ലെങ്കിൽ കൂടി ഒരു കുഞ്ഞിൻ്റെ സ്നേഹം എന്താണെന്ന് എൻ്റെ 15-ാമത്തെ വയസ്സ് മുതൽ ഞാൻ അനുഭവിക്കുന്നതാണ്. ഒരു അമ്മയുടെ വാത്സല്യവും ഞാൻ പകർന്നു കൊടുത്തു കഴിഞ്ഞു. അത് മതി എനിക്ക്. ഇനി വേണ്ടത് മാധവേട്ടൻ്റെ സ്നേഹമാണ്, ഒരു ഭർത്താവിൻ്റെ കരുതലാണ്. അവൾ കൂടുതൽ അവനോട് ചേർന്നിരുന്നു. എന്ത് പറയണമെന്നറിയാതെ മാധവൻ്റെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. നിറഞ്ഞ കണ്ണുകളോടെ തന്നെ അവൻ അവളുടെ മൂർധാവിൽ അമർത്തി ചുംബിച്ചു. തീർത്ത അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. ഇരുവരുടെയും ലോകം അവരിൽ മാത്രമായി ചുരുങ്ങി. ഇരു ഹൃദയങ്ങളും പരസ്പരം സ്പന്ദനങ്ങൾ കൈമാറി. മഴ നിലാവ് പോലെ ഇരുവരും പുഞ്ചിരിച്ചു. അപ്പോഴും പ്രണയത്തിൻ്റെ ആ കുസൃതിക്കാറ്റ് അവർക്കിടയിൽ അലഞ്ഞു തിരിയുന്നുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം കലങ്ങിത്തെളിഞ്ഞു അല്ലേ? അലക്കിയുണക്കി കൊണ്ടുവന്ന വസ്ത്രങ്ങൾ മടക്കി വെക്കുകയായിരുന്ന തീർത്ത അമൃത പറഞ്ഞത് കേട്ട് ഒന്ന് ചിരിച്ചു.
തെളിഞ്ഞാ മതിയായിരുന്നു. അവൾ നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം ശരിയാവൂടി. പിന്നെ ഓഫീസിൽ വലിയ പ്രശ്നമുണ്ടാക്കിയിരുന്നു. നിന്നെപ്പറ്റി എന്തൊക്കെയോ അശ്വതി പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. റിസൈൻ ചെയ്യുകയാണെന്ന് നീ തീരുമാനിച്ചോ? അമൃത ചോദിച്ചു. അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഒരു ഹാഫ് ഡേ ലീവ് ചോദിച്ചിട്ട് പോലും തരാൻ പറ്റില്ല. അവരത് മനഃപൂർവ്വം ചെയ്യുന്നതാ. എനിക്കറിയാം. അതിന് മാനേജറുടെ ഒരു സപ്പോർട്ടും. അവർക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഒരാഴ്ചയും രണ്ടാഴ്ചയും ലീവ് എടുക്കുമ്പോൾ ആ വർക്ക് ലോഡ് കൂടി ചെയ്യുന്നത് ഞാനാണ്. എന്നിട്ട് ഞാനൊരു ഹാഫ് ഡേ ചോദിച്ചപ്പോൾ അവർക്ക് തരാൻ പറ്റില്ലെന്ന്. മടക്കി വെച്ചിരുന്ന ഡ്രസ്സുകൾ അലമാരയിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് തീർത്ത അമർഷത്തോടെ പറഞ്ഞു. ഇനിയിപ്പോ ഈ ജോലിയൊന്നും വേണ്ടല്ലോ. മേലേടത്തെ ബിസിനസ് സാമ്രാജ്യം ഭരിക്കാൻ പോകുന്നത് തീർത്ഥാമാധവ് ആയിരിക്കുമല്ലോ. അവളെ കളിയാക്കിക്കൊണ്ട് അമൃത പറഞ്ഞു. പോടി. അവൾ കണ്ണുരുട്ടി. പിന്നെ ചിരിച്ചു. അപ്പോഴേക്കും ഹോംവർക്കിൽ എന്തോ സംശയമുള്ളതായി ശിവു അങ്ങോട്ട് വന്നു. ശിവുവിനോട് കാര്യങ്ങൾ പറഞ്ഞോ എന്ന് അമൃത കണ്ണുകൊണ്ട് ചോദിച്ചു. ഇല്ല എന്ന മട്ടിൽ തീർത്ത കണ്ണടച്ച് കാണിച്ചു. കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നിട്ട് അമൃത വീട്ടിലേക്ക് പോയി. ശിവുവിനെ പഠിപ്പിച്ചതിന് ശേഷം ചോറ് വിളമ്പാനായി അടുക്കളയിലേക്ക് നടക്കുമ്പോഴാണ് ഹാളിൽ ചാർജിനിട്ടിരുന്ന ഫോൺ റിങ് ചെയ്തത്. അവൾ ചെന്ന് ഫോൺ എടുത്തു. മാധവായിരുന്നു കോളിൽ. കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. നാളെ മേലേടത്ത് നിന്നും പാർവതിയും മഹിയും അവളെ കാണാനായി അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയാനായിരുന്നു അവൻ കോൾ ചെയ്തത്. അവർ വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ അവൾക്ക് വെപ്രാളം തോന്നി. പ്രത്യേകിച്ച് പാർവതിയുടെ സ്വഭാവം. ഒന്നുകൊണ്ടും പേടിക്കണ്ട, അമ്മ ഇപ്പോൾ പഴയതുപോലെയൊന്നുമല്ല. പിന്നെ തനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് തുറന്നു പറഞ്ഞോ. അതിലൊന്നും മടി വിചാരിക്കണ്ട. അവൻ അവൾക്ക് ധൈര്യം പകർന്നു. അവളൊന്ന് മൂളി. പിന്നെയും കുറച്ചു നേരം സംസാരിച്ചിട്ടാണ് മാധവ് കോൾ കട്ട് ചെയ്തത്. ആരാ ഓപ്പേ നാളെ വരുന്നത്? പിറകിലതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന ശിവുവിൻ്റെ ചോദ്യം കേട്ട് തീർത്ത ഞെട്ടിപ്പോയി.